ഹായ് മച്ചാമാരെ, ഇപ്പം എൻ്റെ കയ്യിലുള്ളത് ഓപ്പോയുടെ A78 5G. നല്ല സൂപ്പർ മോഡലല്ലേ, കാണാൻ നല്ല രസമുണ്ട്. ഇപ്പോൾ വേറൊരു മോഡൽ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. അത് ഇതും തമ്മിൽ വലിയ വ്യത്യാസമൊന്നുമില്ല. കാരണം ഇപ്പോൾ ഓപ്പോ, വിവോ ഇതെല്ലാം ഏകദേശം ഒരുപോലെ തന്നെ മോഡൽ നമ്പറുകൾ മാത്രമേ ഉള്ളൂ മാറ്റം. പക്ഷേ ഈ പുറമേ ഉള്ള ഡിസൈൻസ് ഒക്കെ നോക്കിക്കഴിഞ്ഞാൽ എല്ലാം സെയിമാണ് കണ്ടോ. വിവോ അന്ന് ഇതെന്താ T1 5G, അതും ഇതും തമ്മിൽ ക്യാമറയുടെ അതൊക്കെ ചെറിയ ചെറിയ മാറ്റങ്ങൾ. പക്ഷേ മൊബൈലെല്ലാം ഏകദേശം ഒരുപോലെ തന്നെ ഇരിക്കുകയാണ്. മോഡലൊക്കെ കണ്ടുപിടിക്കുന്ന ഒരു വലിയ പാട് തന്നെയാണ്. ഓക്കെ മച്ചാൻ, അപ്പോൾ ഞാൻ സിം ട്രേ ഇളക്കാണ്. ഡിസ്പ്ലേ ചന്ന ഭിന്നം പൊട്ടിയിട്ടുണ്ട്. ആൾറെഡി ഇളക്കിയ മൊബൈലാണ്, അതുകൊണ്ട് നമുക്ക് വലിയ ബുദ്ധിമുട്ടുണ്ടാവില്ല. താണ്ടുണ്ട് മേളിൽ താണ്ട് പെയിൻറ്റ് പോയിരിക്കുന്നുണ്ടോ. അപ്പോൾ അത് ഫുള്ള് ഇളക്കിയിട്ട് ഡിസ്പ്ലേ രണ്ടു വട്ടം അങ്ങോട്ട് മാറിയതാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ എന്തായാലും ഞാനിതാ ബാക്ക് പാനൽ ഇളക്കാണ്. ബാക്ക് പാനൽ ഇളക്കാനായിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കാൻ ശ്രമിക്കുന്നുണ്ട്. കാരണം ആൾറെഡി ഇളക്കിയതായതുകൊണ്ട് എവിടെയെങ്കിലും ഗ്യാപ്പ് ഉണ്ടോ എന്നാണ് നോക്കുന്നത്. ഗ്യാപ്പൊന്നും കാണുന്നില്ല മച്ചാനെ, കയറി പോകുന്നുമില്ല. ആണ്ടേ ഡിസ്പ്ലേ ഒക്കെ ഇതാണ്ടോ ഇളകിയിരിക്കുന്നുണ്ടോ. ഡിസ്പ്ലേ ഫുള്ള് ഇളകിയായിരുന്നതെന്ന് പറയുന്നത് രണ്ടാമത് ഒട്ടിച്ചതാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ ദാ ഇവിടെ ഒരു സ്പേസ്, അതും സ്പേസ് ഇല്ല മച്ചാനെ. കറണ്ട് പോയി, കറണ്ട് പോയി വന്നു. ഇതിപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെയാണ്, പോവും വരും പോവും വരും പോവും വരും, ചിലപ്പോൾ ഒറ്റയടിക്ക് അങ്ങ് പോവും. അപ്പോൾ അതാണ്ട് ഞാനൊരു ചെറിയ ഹീറ്റ് കൊടുക്കുന്നുണ്ട്, ചെറിയൊരു ഹീറ്റേ കൊടുക്കുന്നുള്ളൂ. നമ്മളിതിന് മുമ്പ് ഒരു മൊബൈലിൻ്റെ ബാക്ക് പാനൽ കവർ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അത് എത്ര ഹീറ്റ് കൊടുത്താലും അതുപോലെ തന്നെ ഇരിക്കുമെന്ന്. ഇതൊക്കെ ഹീറ്റ് കൊടുത്തു കഴിഞ്ഞാൽ അവിടെ പൊള്ളലും പാടുമൊക്കെ വരും മച്ചാൻ. അതുകൊണ്ട് നൈസിന് ഹീറ്റ് കൊടുത്തിട്ട് ഒരു ചെറിയൊരു ഗ്യാപ്പ് തപ്പി ഇതാണ്ടേ ഇത്രയേ ഉള്ളൂ. സിമ്പിളായിട്ട് ഇളകി അങ്ങ് പോരും. ഒരു കറക്ക് കറക്കി അങ്ങ് എടുക്കാം. അപ്പോൾ അങ്ങറ്റം മുതൽ ഇങ്ങറ്റം വരെ ഒരു കറക്ക് കറക്കിയിട്ടുണ്ട് ഇതാണ്ടേ. എന്നിട്ട് ഇനി ജസ്റ്റ് ഇളക്കി കാണിക്കാം കേട്ടോ. കാരണം അങ്ങനെ മാത്രമേ ഇളക്കാൻ പറ്റത്തുള്ളൂ എന്നുള്ളത് ചിലർ ചിന്തിക്കുകയായിരിക്കും. അതുകൊണ്ട് ഡിസ്പ്ലേ കണ്ടോ ഇളകി പോകുന്നുണ്ടോ പിന്നെയും. അപ്പോൾ ഞാനിതാണ്ട് ഈ സൈഡിലൊരു ചെറിയ പിടുത്തമുണ്ട്, അതും കൂടി ഒന്ന് ഒരു കറക്ക് കറക്കുന്നുണ്ട്. ജസ്റ്റ് ഒന്ന് ഇത് ഓപ്പണർ വേണമെങ്കിലും ഉപയോഗിക്കാം. ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ നോർമലി ഹീറ്റ് കൊടുത്തിട്ട് ഇങ്ങനെ വേണമെങ്കിൽ ഇളക്കിയെടുക്കാം. കാരണം ഇത് ബാക്കിൽ പ്ലാസ്റ്റിക് ആയതുകൊണ്ട് തന്നെ വലിയ ബുദ്ധിമുട്ടില്ല. പക്ഷേ ഗമ്മ് വെച്ചിട്ടുണ്ട്, റീഗമ്മ് താണ്ട് വെച്ചേക്കുന്നുണ്ടോ, അതെല്ലാം പെയിന്റ് പോയിരിക്കാനുണ്ടോ. അപ്പോൾ അല്ലെങ്കിലും തന്നെ ഈ ഓപ്പോയുടെ ഫോണ്, വിവോയുടെ ചില ഫോണിലൊക്കെ ഒരു വട്ടം ഇളക്കുമ്പോൾ തന്നെ ആ പെയിന്റ് പോകുന്നുണ്ട്. വലിയ ക്വാളിറ്റി ആയിട്ട് സ്ട്രോങ് ആയിട്ടുള്ള ഒരു പെയിന്റ് ഒന്നും അല്ല, ഇളകിപ്പോവും. അങ്ങനെ ഇളകി പോകുന്നെങ്കിൽ നമ്മൾ അപ്പോഴേ ട്രാൻസ്പെറൻ്റ് ആയിട്ട് മാറ്റി അങ്ങ് കൊടുക്കണം. ഓക്കെ മച്ചാനെ, അപ്പോൾ നമ്മൾ ബാക്ക് പാനൽ കവർ ഇളക്കി മാറ്റിയിട്ടുണ്ട്. ഇനി അടുത്ത് സ്ക്രൂ എല്ലാം ഇളക്കാണ്. ഇച്ചിരി സ്പീഡ് കൊടുത്തിട്ടുണ്ട് കേട്ടോ സ്ക്രൂ ഇളക്കാനായിട്ടേ. അപ്പോൾ അതാണ്ട് വീഡിയോ ഇച്ചിരി സ്പീഡിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ സ്ക്രൂ എല്ലാം ഓരോന്നായിട്ട് ഇളക്കുകയാണ്. അതുപോലെ തന്നെ നമ്മൾ ഈ സ്ക്രൂ ഇളക്കുമ്പോൾ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. നമ്മൾ നല്ലൊരു ടൂള് തന്നെ ഉപയോഗിക്കണം. രണ്ടാമത്, ഈ സ്ക്രൂ ഒരു വട്ടം ത്രെഡ് കറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ഒരു രക്ഷയില്ല മച്ചാനെ, അത് പിന്നെ നമ്മൾ പൊട്ടിച്ചൊക്കെ എടുക്കേണ്ടി വരും. അതുകൊണ്ട് നല്ല ടൂള് തന്നെ വെക്കുക. തേഞ്ഞൊക്കെ പോയി കഴിഞ്ഞാൽ അപ്പോഴേ ടൂള് മാറ്റുക.
നല്ല ടൂൾ വെച്ചുകൊണ്ട് തന്നെ ഒറ്റ പ്രസ്സിൽ തന്നെ കറക്കി എടുക്കുക. കാരണം എന്ന് പറഞ്ഞാൽ അങ്ങനെ സംഭവിച്ചവരുണ്ട്, സംഭവിച്ചിട്ടുമുണ്ട്. എനിക്ക് മുമ്പ് സംഭവിച്ചിട്ടുണ്ട്, അതുകൊണ്ടാണ് പറയുന്നത്. അപ്പോൾ എന്തായാലും നമ്മളിവിടെ സ്ക്രൂ എല്ലാം ഇളക്കി. ഇനി നമ്മൾ ഈ റിങ് ഇളക്കാൻ പോവാണ്. പാനൽ റിങ് അതാണ്ടേ ഫുള്ളായിട്ടൊരു കറക്ക്. എന്താ വരാത്ത നഖം വെച്ചാണ് കറക്കുന്നത്. ഡിസ്പ്ലേ ഉണ്ടോ? ഡിസ്പ്ലേ ഫുള്ള് ഇളകിയിരിക്കുകയാണ്. അതുകൊണ്ട് നമുക്ക് വലിയ പണിയൊന്നുമില്ല ഡിസ്പ്ലേ ഇളക്കാനായിട്ട്. എവിടെയോ ഒരു സ്ക്രൂ മിസ്സായോ എന്നൊരു സംശയം വെച്ചാണ്. ലോക്കാണല്ലോ. ഓക്കെ, ലോക്കെല്ലാം കൂടി എടുത്തു. സ്ക്രൂ വേണ്ട, ഒരു സ്ക്രൂ മിസ് ചെയ്തിട്ടുണ്ടാ. നമ്മൾ എത്ര സ്ക്രൂ ഇളക്കിയാലും, അതായത് കറക്റ്റ് ഇളക്കിയെന്ന് നോക്കി നമ്മൾ ഈ പാനൽ ഇളക്കാൻ നിൽക്കുമ്പോൾ എവിടെയെങ്കിലും ഒരു സ്ക്രൂ ഒരു മൂലയ്ക്ക് മാറി നിൽക്കും. അതാണിപ്പോൾ ഞാൻ എടുത്തത്. അപ്പോൾ അതാണ്ട് നമ്മൾ റിങ് ഇളക്കി മാറ്റിയിട്ടുണ്ട്. ബാറ്ററിയുടെ സ്ട്രിപ്പ്, ഫിംഗർ പ്രിൻ്റ് സ്ട്രിപ്പ് രണ്ട് റിമൂവ് ചെയ്തു. അപ്പോൾ നമ്മുടെ ബാക്ക് പാനൽ റിങ് എടുത്ത് മാറ്റി വെച്ചു. അടുത്ത് ഇതാണ്ട് ഡിസ്പ്ലേ സ്ട്രിപ്പും മെയിൻ സ്ട്രിപ്പും റിമൂവ് ചെയ്തു. ബാറ്ററി വലിച്ചിളക്കി. വളരെ സിമ്പിളായിട്ടാണ് ഈ ബാറ്ററി ഇളകി വന്നത്. പക്ഷേ ഇതിന് മുമ്പത്തെ വീഡിയോയിൽ നമ്മളൊരു ബാറ്ററി ഇളക്കാൻ പെട്ട പാട് കണ്ടിട്ടുണ്ടായിരുന്നല്ലോ അല്ലേ മച്ചാന്മാരെ. അപ്പോൾ ഈ കവറ് മസ്റ്റായിട്ട് അവിടെ വെക്കണം. ഈ കവർ അവിടെ വെക്കാതിരുന്ന് കഴിഞ്ഞാൽ ഈ ബാറ്ററി ഒരുപാട് പാടുപെടേണ്ടി വരും ഇളക്കാനായിട്ട്. അപ്പോൾ ഡിസ്പ്ലേ ഇതാ സ്ട്രിപ്പ് റിമൂവ് ചെയ്തു അങ്ങെടുത്തു. കണ്ടോ, വളരെ വളരെ സിമ്പിളായിട്ട്. ആദ്യമായിട്ടാണ് ഒരു ഡിസ്പ്ലേ നമ്മൾ ഹീറ്റൊന്നും കൊടുക്കാതെ ചുമ്മാ ഇളകിപ്പോരുന്നത്. ഓക്കെ, ഇനി ഇവിടെ നമ്മൾ ഈ ഫ്രെയിമെല്ലാം ഒന്ന് ക്ലീൻ ചെയ്യണം. ഫ്രെയിം ക്ലീൻ ചെയ്യുമ്പം ചിലർ പറയുന്നുണ്ട് ഗം റിമൂവർ ഉപയോഗിക്കാവോ എന്ന്. ഗം റിമൂവർ ഒഴിച്ച് വേണമെങ്കിൽ ക്ലീൻ ചെയ്യാൻ മച്ചാനെ. ഗം റിമൂവർ നൈസിന് നാല് സൈഡിലും റിങ്ങിൽ ഇങ്ങനെ കറക്കി വെച്ചിട്ട് നമുക്ക് എന്നിട്ട് തുടച്ചെടുത്താലും മതി. അങ്ങനെ വേണമെങ്കിലും ചെയ്യാം, ഇങ്ങനെ ക്ലീൻ ചെയ്യണമെങ്കിലും ചെയ്യാം, എങ്ങനെ വേണമെങ്കിലും നമുക്കെങ്ങനെ തോന്നുന്നു അങ്ങനെ. എന്നാലും വൃത്തിയായിട്ട് ക്ലീൻ ചെയ്യുക, അത്രയേ ഉള്ളൂ. ഞാൻ ആദ്യമേ ട്യൂസർ വെച്ചിട്ട് ഇതങ്ങനെ ഒറ്റ കറക്ക് കറക്കി അങ്ങ് എടുക്കുക. അപ്പോൾ എല്ലാ ഗമ്മും വരും. അപ്പോൾ എന്തായാലും ഞാൻ വീഡിയോ ഇവിടെ സ്കിപ്പ് ചെയ്യാണ്, മൊത്തം ക്ലീൻ ചെയ്തിട്ട് നെക്സ്റ്റ് വരാം. ഓക്കെ, അപ്പോൾ നമ്മൾ ഫ്രെയിം ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. അടുത്ത് നമ്മൾ ഡിസ്പ്ലേ ചെക്ക് ചെയ്യാൻ പോവാണ്. നമ്മുടെ ഡിസ്പ്ലേ ഏതാണ്ട് കണ്ടില്ലേ, A58, 78 എല്ലാം ഒരേ ഡിസ്പ്ലേ ആണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് മോഡൽ ഇങ്ങനെ മാറി വന്നതേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ വിചാരിക്കും മോഡൽ മാറിപ്പോയല്ലോ എന്ന്. ഇതെല്ലാം ഒരേ ഡിസ്പ്ലേ ആണ്. ഞാൻ പറഞ്ഞല്ലോ മോഡൽ നമ്പറുകൾ വേറെ എന്നേ ഉള്ളൂ, ബാക്കി എല്ലാ കാര്യങ്ങളും ഒരുപോലെ ചില മൊബൈലിലൊക്കെ വരുന്നത്. അപ്പോൾ അതാ സ്ട്രിപ്പുകളൊക്കെ ആദ്യമേ സ്ട്രിപ്പിൻ്റെ അകത്ത് വരുന്ന ഗം സ്റ്റിക്കറൊക്കെ ആദ്യമേ ഞാൻ ഇളക്കി വിട്ട് അതുകൊണ്ട് ഇതും കൂടി ഇളക്കിയിട്ട് ഒട്ടിച്ചേക്കാം. കാരണം എന്ന് പറഞ്ഞാൽ ആട്ടോ ടച്ച് ഇഷ്യൂ ഒക്കെ വരുമ്പം ഇത് ഒട്ടിക്കാനാണ് ഇവരെല്ലാവരും പറയുന്നത്. പക്ഷേ ഇത് ഒട്ടിച്ചാലും ആട്ടോ ടച്ച് ഇഷ്യൂ വരേണ്ട സ്ഥലത്ത് വന്നിരിക്കും. അപ്പോൾ ഞാനിതാ അത് കറക്റ്റ് ഒട്ടിക്കുന്നുണ്ട്. ഇത് ഒട്ടിക്കാൻ നേരത്ത് ഒരുപാട് വലിച്ചു കയറ്റിയും ഒട്ടിക്കരുത്, അതുപോലെ ഒരുപാട് ലൂസ് വിട്ടും ഒട്ടിക്കരുത്. ഒരു ചെറിയൊരു ഗ്യാപ്പിൽ വേണം ഒട്ടിക്കാൻ. എന്നിട്ട് സീറ്റിങ്ങും ആവണം, അതേ സമയത്ത് നമുക്ക് വേറെ ഇഷ്യൂ ഒന്നും ഉണ്ടാവരുത്. ഫസ്റ്റ് ഫ്രെയിമിൻ്റെ അകത്ത് കറക്റ്റ് വീഴുന്നുണ്ടോ എന്നുള്ളത് കൺഫേം ചെയ്യണം. അത് കഴിഞ്ഞ് നമ്മൾ ചെക്കിങ് പോയാൽ മതി. അപ്പോൾ ഞാൻ ഡിസ്പ്ലേ സ്ട്രിപ്പ് പിടിച്ചിട്ടിട്ടുണ്ട്. ഇനി നമ്മൾ ഓൺ ചെയ്തിട്ട് ചെക്ക് ചെയ്യാൻ പോവാണ്.
ഞാൻ പറഞ്ഞല്ലോ, ഫസ്റ്റ് ഫ്രെയിമിൻ്റെ അകത്ത് കറക്റ്റ് വീഴുന്നോ എന്ന് നോക്കുക. അത് കഴിഞ്ഞിട്ട് നല്ലൊരു ക്വാളിറ്റിയുള്ള ഡിസ്പ്ലേ ആണോ എന്ന് നോക്കുക. അത് കഴിഞ്ഞിട്ട് ചെക്കിങ് മതി. അതുപോലെ ഹീറ്റും കാര്യങ്ങളെല്ലാം ചെക്ക് ചെയ്യണം. ചിലരൊക്കെ പെട്ടെന്ന് അർജൻറ്റായിട്ട് കൊടുക്കണമെന്ന് പറഞ്ഞ് പടപടാ മാറി കൊടുക്കുന്ന കാണാം. അത് ഒന്നും വന്നില്ലെങ്കിൽ കുഴപ്പമില്ല, പക്ഷെ എന്തെങ്കിലും ഇഷ്യൂ വന്നു കഴിഞ്ഞാൽ പെടുന്നത് നമ്മളായിരിക്കും. അതുകൊണ്ട് ഡിസ്പ്ലേയുടെ കാര്യത്തിൽ മാത്രം ഒരു കോംപ്രമൈസും ഇല്ല. നമ്മളെങ്ങനെയൊക്കെ ചെക്ക് ചെയ്യണോ അതെല്ലാം ചെക്ക് ചെയ്ത് തന്നെ കസ്റ്റമറിന് കൊടുക്കുക. ചില സ്ഥലത്തൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട് 10 മിനിറ്റിനകത്ത് മാറിത്തരും, 20 മിനിറ്റിനകത്ത് മാറിത്തരും എന്നൊക്കെ ബോർഡൊക്കെ കണ്ടിട്ടുണ്ട്. ഇത് എങ്ങനെയാണെന്ന് എനിക്കൊരു പിടിയുമില്ല. അപ്പോൾ നിങ്ങൾക്ക് വല്ല എന്തെങ്കിലും പിടിയുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ മച്ചാമാരെ. അപ്പോൾ നമ്മളെ മൊബൈൽ ഡിസ്പ്ലേ ഏതാണ്ട് ചെക്ക് ചെയ്യാൻ പോവാണ്. ടച്ചൊക്കെ ഒന്ന് ചെക്ക് ചെയ്തിട്ട് ഞാൻ ഒരു വട്ടമേ ചെക്ക് ചെയ്യത്തുള്ളൂ. നമ്മുടെ വീഡിയോ എല്ലാം നിങ്ങൾ കണ്ടാൽ അറിയാൻ പറ്റും, ഒരു വട്ടമല്ലാതെ ഞാൻ കൂടുതൽ ചെക്ക് ചെയ്യത്തില്ല. ചാർജില്ല മച്ചാനെ. അപ്പോൾ എന്തായാലും ഉള്ള ചാർജിൽ ചെക്ക് ചെയ്യാൻ പറ്റുമോ എന്ന് നോക്കാം. ഏതാണ്ട് ആപ്ലിക്കേഷൻ നെക്കി പിടിച്ചു, എല്ലാ സ്ഥലത്തേക്കും ഇങ്ങനെ കറക്കി നോക്കും. ഇത് തന്നെയാണ് നമ്മൾ ചെക്ക് ചെയ്യുന്നത്. അയ്യോ, ഓഫായി പോയി മച്ചാമാരേ. ഇനി ചാർജ് കുത്തിയിടലല്ല, ഞാൻ ആ ഒരു ചാർജിൽ ചെക്ക് ചെയ്തിട്ട് സെറ്റ് ചെയ്തങ്ങ് വിടാമെന്ന് വിചാരിച്ചതാണ്. എന്നിട്ട് ചാർജ് കുത്തിയിട്ടാൽ മതി എന്ന് വിചാരിച്ചു, പക്ഷേ ഓഫായിപ്പോയി. അതാണ്ട് ഓണായി വരുന്നുണ്ട്. ഇത് കുറേ നേരം കൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാനത് നോക്കുകയാണ്. നമ്മളിങ്ങനെ ഡിസ്പ്ലേ മാറാൻ നേരത്തെ ഇതുപോലെ വല്ല ഇഷ്യൂ ആയിട്ട് ഫീൽ ചെയ്ത് കഴിഞ്ഞാൽ നമ്മളപ്പോഴേ നോക്കണം. കാരണം ഡിസ്പ്ലേ കൊണ്ട് ഇങ്ങനെ സംഭവിക്കും. ചില മൊബൈലിൽ ഇങ്ങനെ ഹാങ് ആയിട്ട് ഓഫാവും. എന്നിട്ട് ആ ഡിസ്പ്ലേയുടെ വർഷ വ്യത്യാസം വരുന്നത് കൊണ്ട് സംഭവിക്കുന്നതാണ്. അപ്പോൾ നമ്മൾ വിചാരിക്കും മൊബൈലിൻ്റെ കംപ്ലൈൻ്റ് ആണെന്ന്. ചിലപ്പം ഡിസ്പ്ലേയുടെ കംപ്ലൈൻറ്റ് അങ്ങനെ വരാനുണ്ട്, ചിലപ്പം വരാറുണ്ട്. അപ്പോൾ ഞാനിത് ഓൺ ചെയ്ത് കണ്ടോ, ഓണായിട്ടുണ്ട് ഓപ്പോ. എന്നിട്ടും അതെന്തോ ഒരു സ്റ്റക്കായി, ലോഗോ സ്റ്റക്കായി നിൽക്കുന്ന പോലെ ഒരു ഫീൽ. അപ്പോൾ ഞാൻ ബാറ്ററി സ്ട്രിപ്പ് കറക്റ്റ് വീണിട്ടുണ്ടോ എന്നൊന്ന് കൺഫേം ചെയ്തതാണ്. ഇനിയൊന്ന് ഓൺ ചെയ്യാൻ പോവാണ്. ഓക്കെ, ഓണായി. എന്താണെന്നറിയോ, നമ്മൾ ഡിസ്പ്ലേ മാറാൻ നേരത്ത് ചില ഡിസ്പ്ലേ ഇടുമ്പം ഓട്ടോമാറ്റിക് ഓൺ ഓഫ് ആയി നിൽക്കും, അങ്ങനെയൊക്കെ വരാറുണ്ട്. പിന്നെ അതുപോലെ ഹാങ് ആയി നിൽക്കും. അതുപോലെ അടിഭാഗത്ത് ഒരുപാട് ഹീറ്റ് ഉണ്ടാകും, സ്ട്രിപ്പിൻ്റെ ഭാഗത്ത് ഹീറ്റ് ഉണ്ടാകും. ഇതെല്ലാം ഡിസ്പ്ലേ ചിലപ്പം നല്ല ഡിസ്പ്ലേ അല്ലെങ്കിൽ അതങ്ങനെയൊക്കെ സംഭവിക്കാറുണ്ട്. വർഷം മാറി വരുന്നെങ്കിൽ അങ്ങനെ സംഭവിക്കാറുണ്ട്. അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ ഇങ്ങനത്തെ കംപ്ലയിൻറ്റ്സ് ഒക്കെ നിങ്ങൾക്ക് വല്ലതും വന്നിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കല്ല മച്ചാനെ. അപ്പോൾ അതാണ്ട് മൊബൈൽ ഓൺ ആവുക. ഓക്കെ, ഓണായി വന്നു. ഇനിയിപ്പോൾ ഞാനിത് ഓണാക്കി വെച്ചുകൊണ്ട് തന്നെ ചാർജ് കുത്തിയിടാൻ പോവാണ്. അപ്പോൾ അതാണ് ഇപ്പോൾ ചെയ്യാൻ പോകുന്നത് കണ്ടോ. ചാർജർ കണക്ട് ചെയ്തു. ഇനിയിപ്പോൾ ഇങ്ങനെ തന്നെ ചാർജ് കയറിയിട്ട് അതിനുശേഷം നമുക്ക് എടുക്കാം. ഓക്കെ, അപ്പോൾ ചാർജ് ഏകദേശം കയറി കാണണം. ആ, ഓക്കെ ആയിട്ടുണ്ട് മച്ചാനെ. ഇനി നമ്മൾ ചെക്ക് ചെയ്യാൻ പോവാണ്. ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്തിട്ട്, ആൾറെഡി ഞാൻ ചെക്ക് ചെയ്തുകൊണ്ടിരുന്നപ്പോഴാണ് മൊബൈൽ ഓഫായി പോയത്. അപ്പോൾ ഒന്നും കൂടി അതേ സെയിം തന്നെയാണ്, കൂടുതലൊന്നും ഞാനിട്ട് ചെക്ക് ചെയ്യുന്നില്ല, അതേ സെയിം തന്നെ ചെക്ക് ചെയ്തു, അത്രയേ ഉള്ളൂ. നമ്മുടെ പരിപാടി കഴിഞ്ഞ്. പക്ഷേ നിങ്ങൾക്ക് ഡൗട്ടുള്ള ഒരു ഡിസ്പ്ലേ ആണെങ്കിൽ മസ്റ്റായിട്ട് നല്ല രീതിയിൽ ചെക്ക് ചെയ്യുക, ടച്ച് ഫുള്ള് ചെക്ക് ചെയ്യുക. അത് കഴിഞ്ഞിട്ട് ഒരു 10 മിനിറ്റ് മാറ്റി വെച്ചിട്ട് ഒന്നും കൂടി എടുത്ത് ടച്ച് ചെക്ക് ചെയ്യുക. അതുപോലെ മെസ്സേജ് റൊട്ടേറ്റ് ചെയ്തിട്ട് ടൈപ്പ് ചെയ്ത് നോക്കുക. പിന്നെ ഹീറ്റ് വരുന്നുണ്ടോ നോക്കുക. സിം ഇട്ടിട്ട് ചെക്ക് ചെയ്യുക. ഇതെല്ലാം ചെക്ക് ചെയ്യാൻ പറ്റും. ഇതെല്ലാം ചെക്ക് ചെയ്തിട്ട് അതിന് ശേഷം നിങ്ങൾ ഒട്ടിച്ചാൽ മതി. ഞാനിതാണ്ട് ഗമ്മടിക്കാൻ പോവാണ്. 4 സൈഡിൽ ഗമ്മ് വയ്ക്കുന്നത് മസ്റ്റായിട്ട് 4 സൈഡിൽ മാത്രം വയ്ക്കാൻ മാക്സിമം ശ്രമിക്കുക മച്ചാന്മാരെ. കാരണം എന്ന് പറഞ്ഞാൽ സെൻറ്ററിലൊക്കെ നടുക്ക് ഫ്രെയിമിൻ്റെ നടുക്കൊക്കെ ഗമ്മ് വെച്ച് കഴിഞ്ഞാൽ ഇളക്കുമ്പോൾ വലിയ പാടാണ്. അത് എന്തെങ്കിലും കംപ്ലൈൻറ്റ് കാരണം ഡിസ്പ്ലേ നമ്മൾ ഇളക്കണ്ട. ഇപ്പോൾ ഉദാഹരണത്തിന് ഒരു വാട്ടർ ഡാമേജ് ആയി ഡിസ്പ്ലേ മാത്രം സെപ്പറേറ്റ് ചെയ്യുമ്പോഴേക്കും ഫ്രെയിമിൻ്റെ അകത്തൊക്കെ ഗമ്മുണ്ടെന്നുണ്ടെങ്കിൽ കുറച്ച് പാടാണ്, അത് ഡാമേജ് വരാൻ ചാൻസസ് ഉണ്ട്. അതുകൊണ്ട് മാക്സിമം 4 സൈഡിൽ തന്നെ വെക്കുക. പ്രത്യേകിച്ച് സെൻസറിൻ്റെ ഭാഗത്ത് അധികം വെക്കരുത്. സെൻസറിൻ്റെ ആ സൈഡിൽ അധികം വെച്ച് കഴിഞ്ഞാൽ സംഭവിക്കുന്നത്, നമ്മൾ ഡിസ്പ്ലേ പുറത്ത് വെച്ച് ഇങ്ങനെ പ്രസ് ചെയ്യുമ്പോൾ ആ എക്സ്ട്രാ ഉള്ള ഗമ്മ് കയറി നേരെ സെൻസറിൻ്റെ അവിടെ അടയും. അടയുമ്പോൾ പിന്നെ സെൻസർ വർക്കാവില്ല, പിന്നെ ഒന്നേ ഇളക്കണം. അത് ചിലർക്ക് അങ്ങനെ സംഭവിക്കാറുണ്ട്, ചിലർ കമൻറ്റിലും പറഞ്ഞിട്ടുണ്ട്. അതൊന്ന് ശ്രദ്ധിക്കുക. സെൻസറിൻ്റെ ഭാഗം വരുമ്പം കുറച്ച് വെച്ചാൽ മതി ഗമ്മ്. നമുക്കറിയാൻ പറ്റുമല്ലോ, ഒരു ഇച്ചിരി വെച്ചിട്ട് അതങ്ങ് മാറ്റുക. അല്ലെങ്കിൽ അതിൻ്റെ എഡ്ജ് വരെ കൊണ്ടുപോകാതെ ഇച്ചിരി നീട്ടി വയ്ക്കുക. ഇല്ലെങ്കിൽ നമ്മൾ ഈ പറഞ്ഞ പോലെ ഡിസ്പ്ലേ പ്രസ് ആകുമ്പം അവിടെ അടയാനുള്ള ചാൻസ് ഉണ്ട് സെൻസർ. അപ്പോൾ അതാണ്ട് ഡിസ്പ്ലേ ജസ്റ്റ് മുകളിലോട്ട് വെച്ചിട്ട് ഫ്രെയിമിൽ നിന്നും ഫ്രെയിമിൻ്റെ ഇച്ചിരി മുകളിൽ വെച്ചിട്ട് പ്രസ് ചെയ്ത് താപ്പോട്ട് നീക്കുകയാണ്. അപ്പോൾ കറക്റ്റ് സീറ്റിംഗ് ആവും. അപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാതാണ്ടോ സൈഡൊക്കെ കറക്റ്റ് സീറ്റിംഗ് ആയതുകൊണ്ട്. ഇനി നമ്മൾ റബ്ബർ ബാൻഡിൽ സീറ്റാക്കുക. റബ്ബർ ബാൻഡ് അല്ലാതെ സെല്ലോ ടേപ്പൊക്കെ ഒട്ടിച്ച് കൊടുക്കുന്നവരുണ്ട്. സെല്ലോ ടേപ്പ് എനിക്ക് സെറ്റ് ആവുന്നില്ല മച്ചാനെ. കാരണം എന്ന് പറഞ്ഞാൽ ഞാൻ ഒരു വട്ടം ഒട്ടിച്ച് നോക്കിയായിരുന്നു, അത് എനിക്കത്ര പെർഫെക്റ്റ് ആവുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ റബ്ബർ ബാൻഡ് ഉപയോഗിക്കുന്നത്. എൻ്റെ അടുത്ത് കുറച്ച് മച്ചാന്മാർ കമൻറ്റിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു സെല്ലോ ടേപ്പ് ഒന്ന് ഉപയോഗിച്ച് നോക്കാനായിട്ട്. ഞാൻ ഉപയോഗിച്ച് നോക്കി മച്ചാനെ, പക്ഷേ അത് എനിക്ക് ഒരു സെറ്റും ആവുന്നില്ല. എന്ന് പറഞ്ഞാൽ ഞാൻ ഒട്ടിച്ചിട്ട് പിന്നെ തിരിച്ചിളക്കുമ്പോൾ ഡിസ്പ്ലേ പൊങ്ങി വരുന്നു. അപ്പോൾ അതുകൊണ്ട് നല്ല ഉണങ്ങിയതിന് ശേഷം വേണമെങ്കിൽ നമുക്ക് ഇളക്കാമായിരിക്കാം. പക്ഷേ എന്നാലും എനിക്ക് അത്ര ക്ലിയർ ആയിട്ട് തോന്നുന്നില്ല. അത് ഓരോരുത്തർ എനിക്ക് തോന്നുന്നു നമ്മൾ ഇത് റബ്ബർ ബാൻഡ് ഉപയോഗിച്ച് ഉപയോഗിച്ച് ആ ഒരു ഇതായതുകൊണ്ടായിരിക്കാം എന്ന് തോന്നുന്നു. അപ്പോൾ ഞാനിത് ആ റബ്ബർ ബാൻഡ് ഇടുന്നുണ്ട്. അപ്പോൾ ഒന്നും ഓവർ ടൈറ്റ് ഇല്ല, എല്ലാം ആവശ്യത്തിന് മാത്രമേ ഇടുന്നുള്ളൂ. കണ്ടോ. പിന്നെ എനിക്ക് തോന്നിയ സ്ഥലം, അതായത് സീറ്റിങ്ങിൻ്റെ കുറവായിട്ട് എവിടെയെങ്കിലും ഫീൽ ചെയ്തിട്ടുണ്ടെങ്കിൽ അവിടെ ഒരു ഒന്നോ രണ്ടോ റബ്ബർ അധികം ഇടുന്നുണ്ട്. അല്ലാതെ ഞാൻ ഓവർ ടൈറ്റായിട്ട് പിടിച്ചിടുന്നില്ല. ഓവർ ടൈറ്റ് വേറെ, അധികം ഇട്ട് സെറ്റ് ചെയ്യുന്ന വേറെ, രണ്ടും രണ്ടാണ്. അപ്പോൾ ഉണങ്ങട്ടെ. ഓക്കെ, അപ്പോൾ നമ്മുടെ ഡിസ്പ്ലേ ഉണങ്ങി സെറ്റായിട്ടുണ്ട്. 4 സൈഡിൽ നല്ല ക്ലിയർ ആയിട്ട് സെറ്റായി. ഇനി ഞാൻ റബ്ബർ ബാൻഡ് ഇളക്കിയിട്ട് ഡയറക്റ്റ് സെറ്റ് ചെയ്ത് മാറ്റാൻ പോവാണ്. മൊബൈൽ സെറ്റ് ചെയ്ത് മാറ്റാൻ പോവാണ്. ഈ ഒരു സ്റ്റേജിൽ നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം, നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ, കാരണം നമ്മൾ ഇത്രയും റബ്ബർ ബാൻഡൊക്കെ ഇട്ട് മുറുക്കിയും പിടിച്ചൊക്കെ വെച്ച ഒരു മൊബൈലല്ലേ. അപ്പോൾ നിങ്ങൾ ഈ ഒരു സ്റ്റേജിൽ നിങ്ങൾ ബാറ്ററി ഇട്ടിട്ട് മൊബൈൽ ഒന്നും കൂടി ഒന്ന് ഫസ്റ്റ് ചെക്ക് ചെയ്ത പോലെ ചെക്ക് ചെയ്യുക. അന്നേരം അങ്ങനെ ചെക്ക് ചെയ്തതിന് ശേഷം കൺഫേം ആയതിനു ശേഷം നിങ്ങൾ സെറ്റ് ചെയ്ത് കൊടുക്കുക, അതായിരിക്കും നല്ലത്. ഞാനിങ്ങനെ ചെയ്യുന്നു, അതുകൊണ്ട് നിങ്ങളും ഇങ്ങനെ തന്നെ ചെയ്യണമെന്ന് ഞാൻ ഒരിക്കലും പറയില്ല. അത് കാരണം എന്ന് പറഞ്ഞാൽ ചില മൊബൈലുകൾ നമ്മൾ ഈ പ്രസ് ചെയ്യുമ്പം, ഈ റബ്ബർ ബാൻഡ് ഇടാൻ നേരത്ത് നമ്മൾ അറിയാണ്ട് പ്രസ് ചെയ്യുകയോ എന്തെങ്കിലുമൊക്കെ സംഭവിക്കാം. അന്നേരം നമ്മൾ ഫുള്ളും സെറ്റ് ചെയ്തിട്ട് ഒന്നേ നമ്മൾ ഓണാക്കി ചെക്ക് ചെയ്യാൻ ലാസ്റ്റ് ഫൈനൽ ചെക്കിങ് ചെയ്യുമ്പോഴേക്കും അതിൻ്റെ അകത്ത് ഇഷ്യൂസ് കാണിച്ചു കഴിഞ്ഞാൽ പിന്നെ അത്രയും നേരം കഷ്ടപ്പെട്ടതെല്ലാം വെറുതെ ആയിപ്പോവും. അതുകൊണ്ട് ഈ ഒരു സ്റ്റേജ് എന്ന് പറഞ്ഞാൽ നമുക്ക് ചെക്ക് ചെയ്യാനുള്ള ആ ഒരു സ്റ്റേജ് തന്നെയാണ്. ഇപ്പം നമ്മൾ ഇത്രയും മുറുക്കി പിടിച്ച് ടൈറ്റ് ചെയ്തൊക്കെ വെച്ചിരിക്കുന്ന ഒരു സാധനം ഏത് കണ്ടീഷനിലാണോ സീറ്റ് ആയേക്കുന്നത് നമുക്കറിയില്ല. അപ്പോൾ അത് നമ്മൾ ഒന്നും കൂടി ബാറ്ററി ഇട്ടിട്ട് അവിടെ ചെക്ക് ചെയ്തിട്ട് സെറ്റ് ചെയ്യുന്നതുകൊണ്ട് യാതൊരു വിഷയമില്ല. പിന്നെ അത്രയും ഉറപ്പുണ്ടെങ്കിൽ, ഉറപ്പുള്ള ഒരു ഡിസ്പ്ലേ ആണ്, ഒന്നും സംഭവിക്കത്തില്ല എന്ന് ഉറപ്പുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഡയറക്റ്റ് സെറ്റ് ചെയ്ത് മാറ്റാം. അങ്ങനെയുള്ള ഒരു ഉറപ്പുള്ള ഒരു ഡിസ്പ്ലേ ആയതുകൊണ്ടാണ് ഞാനിതിപ്പം സെറ്റ് ചെയ്ത് മാറ്റാൻ പോകുന്നത്. ഓക്കെ, നമ്മൾ ബാറ്ററി അപ്പം സെറ്റ് ചെയ്തു. ഇനി അടുത്ത് ഫിംഗർ പ്രിൻറ്റ് സ്ട്രിപ്പ് കൊടുത്തിട്ട് ഡയറക്റ്റ് അങ്ങനെ നമുക്ക് ഈ റിങ് അങ്ങോട്ട് സെറ്റ് ചെയ്യണം. ഇതാണ് ഇങ്ങനെ കൊടുക്കുമ്പോഴേ ചില സമയത്ത് എത്ര വട്ടം നമ്മൾ മാറിയാലും ചില സമയത്ത് നമുക്കിങ്ങനെ എന്താ പറയുക, ഒരു കലകുലാ പണികാരി ഇവിടെ നടക്കും. എന്ന് പറഞ്ഞാൽ എതിലെ കൂടി അത് കൊടുക്കും എന്നുള്ള ഒരു കൺഫ്യൂഷൻ ആയി പോകും. ഓക്കെ, അപ്പോൾ നമ്മളിതാ റിങ് അവിടെ സെറ്റ് ചെയ്യാണ്. ജസ്റ്റ് ലോക്ക് പിടിച്ചിട്ടാൽ മതി. കണ്ടോ, നാല് സൈഡിലും ആ ലോക്കുകളൊക്കെ കറക്റ്റ് പിടിച്ചിടുക. പിന്നെ വലിയ പണിയൊന്നുമില്ല, നമ്മൾ സ്ക്രൂ ഇടുക. സ്ക്രൂ ഇട്ടിട്ട് ബാക്ക് പാനൽ കവർ ഒട്ടിക്കുക, പരിപാടി കഴിഞ്ഞു. അപ്പോൾ നമ്മളിവിടെ സ്ക്രൂ ഇടൽ പരിപാടി തുടങ്ങാൻ പോവുകയാണ്. താഴത്തെ സ്ക്രൂ ഇരുന്ന് തുടങ്ങുന്നുണ്ട്. അതുപോലെ ചിലർ പറയുന്നുണ്ട്, ഇത് യഥാർത്ഥത്തിൽ ഇതിന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ എനിക്ക് ഒരു പഴയ സാറാണ്, നമ്മുടെ ഒരു ഓൾഡ്, ഒരുപാട് പഴയെന്ന് പറയുമ്പോൾ ഒരു 10 വർഷത്തിന് മുമ്പുള്ള ഒരു സാറ് വന്നായിരുന്നു. അപ്പോൾ മൊബൈൽ സ്ക്രൂ ഇടുമ്പോൾ ഈ മൂലയ്ക്ക് ഒന്ന് ഇടണം, അത് കഴിഞ്ഞ് ആ മൂലയ്ക്ക് ഇടണം, അത് കഴിഞ്ഞ് ഈ മൂലയ്ക്ക് ഇടണം, അപ്പുറത്തെ മൂലയ്ക്ക് ഇടണം, നേരെ എതിരെതിരെ വശമായിട്ട് മൂല മൂലയായിട്ട് ഇട്ട് വേണം സ്ക്രൂ ഇടാനെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ അങ്ങനെ ഇട്ടിട്ടില്ല. പക്ഷെ ഞാൻ ചില സമയത്ത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റിയിടാറുണ്ട്. പക്ഷേ ഇത് യഥാർത്ഥത്തിൽ അങ്ങനെയൊക്കെ ഉണ്ടോ എനിക്ക് ഡൗട്ടാണ്. അപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞതാണ്, ഒരു സാറാണ്, നമ്മൾ പഴയ സാറാണ്. അപ്പം അങ്ങോട്ടും ഇങ്ങോട്ടും ഇടാന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാൻ ശരി സാറാന്ന് പറഞ്ഞ് അന്നേരം ചെയ്തു. പക്ഷേ ഇത് യഥാർത്ഥ സത്യാവസ്ഥ എന്താണെന്ന് എനിക്കറിയാൻ വയ്യ. അതെന്തായാലും കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ മച്ചാമാരെ. അതായത് ഈ മൂലയ്ക്ക് ഞാൻ ഇട്ടാൽ അടുത്ത സ്ക്രൂ അങ്ങറ്റത്തെ മൂലയ്ക്കാണ്. അത് സീറ്റിംഗ് ആണ് ഉദ്ദേശിക്കുന്നോ എന്നറിയില്ല. പക്ഷേ എങ്ങനെ ഇട്ടാലും മൊബൈലിനകത്ത് സീറ്റിംഗ് ആവുമല്ലോ അല്ലേ, അല്ലാതെ ഒന്നുമില്ലല്ലോ. ഞാൻ അങ്ങനെയൊക്കെ ഇട്ടിട്ടും അത് കറക്റ്റ് സീറ്റ് ആവുന്നുണ്ട്. പക്ഷേ ഈ മൂലയ്ക്ക് ഇട്ടാൽ ആ മൂലയ്ക്ക് ഇടണം, ഈ എഡ്ജിലിട്ടാൽ അതിൻ്റെ നേരെ അപ്പുറത്തെ എഡ്ജിൽ ഇടണം. അതായത് ഇവിടെ ഒരെണ്ണം അവിടെ ഒരെണ്ണം, അവിടെ വരൂ ഇവിടെ വരൂ, അങ്ങനെ ഒരു ഇതാണ് പറഞ്ഞത്. അപ്പോൾ നമ്മൾ ആ സ്ക്രൂ എല്ലാം ഇട്ട് കഴിഞ്ഞു. അപ്പോൾ ഇച്ചിരി ഗം അവിടെ ഇവിടെയൊക്കെ ഉണ്ട്, അതൊന്ന് ക്ലീൻ ചെയ്യാം. ഓക്കെ, ഇനി നമ്മൾ ഗമ്മടിക്കാൻ പോവാണ്. ഗമ്മ് ഇവിടെയും നാല് സൈഡിലേ ഞാൻ വെക്കുന്നുള്ളൂ. ചിലർ ഈ നടുക്ക് കുത്തു കുത്തായിട്ട്, ഞാനൊരു മൊബൈൽ ഇളക്കിയപ്പോൾ ബാറ്ററിയുടെ നടുക്കൊക്കെ ഉണ്ട് കേട്ടോ. അത് നമ്മൾ കുറ്റം പറയുകയല്ല, പക്ഷേ അത് എനിക്ക് തോന്നുന്നത് അത് സീറ്റിംഗ് ആവണം അല്ലെങ്കിൽ അത് ഇളകാതിരിക്കണം എന്നുള്ള ഒരു ഉദ്ദേശത്തിൽ അവിടേക്ക് കൊണ്ടുപോയി വെക്കുന്നുണ്ട്. പക്ഷെ അതൊന്നും വേണ്ട എന്നേ പറയുന്നുള്ളൂ കേട്ടോ. അത് അന്നേരം നമുക്ക് തോന്നുന്നത് ഉദാഹരണത്തിന് ഞാനാണെങ്കിലും തന്നെ എനിക്ക് ഇപ്പം ഞാനൊരു ഫസ്റ്റ് ടൈമാണ് ഇളക്കുന്നത്, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഡൗട്ടാണെന്ന് എനിക്ക് തോന്നിയാൽ അവിടെ ഇവിടെയൊക്കെ ഇച്ചിരി ഗം വെച്ചിട്ട് ഞാനത് സീറ്റിംഗ് ആക്കാനേ നോക്കുള്ളൂ. അത് സ്വാഭാവികം എല്ലാവരും ചെയ്ത് പോകുന്നതാണ്. പക്ഷേ അത് വേണ്ട എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ഈ നാല് സൈഡ് തന്നെ ധാരാളമാണ്. അപ്പോൾ അതാണ്ട് സീറ്റിങ് കറക്റ്റ് ആവുന്നുണ്ട്. സിം ട്രേയും കൂടി നമ്മൾ ഇടുകയാണ് എന്നിട്ടിട്ട്. കാരണം ചില മൊബൈലുകൾ ഞാൻ അർജൻറ്റായിട്ട് എടുത്ത് കൊടുക്കുമ്പോൾ അവർ സിമ്മ് കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇട്ട് കൊടുക്കും. ഈ സിമ്മ് കൊണ്ടുവരാത്തവർക്ക് സിം ട്രേ ഇടാൻ മറന്നു പോയിട്ടുണ്ട് വെച്ചാൽ ഞാനെല്ലാം സെറ്റ് ചെയ്ത് എല്ലാം ക്ലീൻ ചെയ്ത് അവസാനം കൊടുക്കുമ്പോൾ സിം ട്രേ ഇട്ട് കൊടുക്കാതെ പോകും. എന്നിട്ട് അവിടെ പോയിട്ട് ഒന്ന് വിളിക്കും, മോനെ ഇതുപോലെ സിം ട്രേ ഇട്ടിട്ടില്ലല്ലോ അതിൽ എന്ന് പറയും. അന്നേരം അയ്യോ ഇവിടെ ഉണ്ട് സോറി എന്നൊക്കെ പറയും. അതുകൊണ്ട് ഞാൻ ഇപ്പോൾ സിം ട്രേ മുമ്പേ അങ്ങ് ഇട്ട് വയ്ക്കും. സിം ഉണ്ടെങ്കിൽ ഇട്ടങ്ങ് വയ്ക്കും. സിം ഉണ്ടെങ്കിൽ നമ്മൾ ശ്രദ്ധിക്കുമല്ലോ. സിം ഇല്ലാതെ ഇരിക്കുമ്പം നമ്മൾ സിം ട്രേ ഇടാൻ മറന്നു പോകുന്നതാണ്. അപ്പോൾ ഇത് ഇച്ചിരി നേരം ഉണങ്ങട്ടെ. ബാക്ക് പാനൽ കവർ നല്ല സെറ്റ് ആവണം.
ഓക്കെ, അപ്പോൾ ഉണങ്ങി. അതുപോലെ തന്നെ ഞാൻ ചാർജും കൂടി കുത്തിയിട്ട് വെച്ചാണ്. കാരണം എന്ന് പറഞ്ഞാൽ ചാർജ് ഇല്ലായിരുന്നു. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് കുത്തിയിട്ടിട്ട് മൊബൈൽ ചെക്ക് ചെയ്തേ ഉള്ളൂ. അപ്പോൾ ഇച്ചിരി ചാർജ് കയറട്ടെ എന്ന് പറഞ്ഞ് കുത്തിയിട്ടതാണ്. അപ്പോൾ ഓൺ ചെയ്തിട്ടുണ്ട്.
അപ്പോൾ നമ്മുടെ Oppo A78 5G model ഓണായി വരുന്നുണ്ട്. ഇനി റബ്ബർ ബാൻഡൊക്കെ അങ്ങ് ഇളക്കാം. ഇത് ഓണാക്കിയിട്ട് റബ്ബർ ബാൻഡ് ഇളക്കാവോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിലൊന്നും യാതൊരു ഇഷ്യൂ ഇല്ല. ഞാൻ ഡിസ്പ്ലേ മാറുമ്പോൾ പോലും റബ്ബർ ബാൻഡ് ഇട്ട് വെച്ചിട്ട് ഓണാക്കി വെച്ചിട്ടുണ്ട്. ഡൗട്ടുള്ള ഡിസ്പ്ലേകൾ മാറാൻ നേരത്ത് നമ്മൾ ഗമ്മൊക്കെ ഒട്ടിക്കുമല്ലോ, ഒട്ടിച്ചിട്ട് റബ്ബർ ബാൻഡ് ഇട്ടുകൊണ്ട് എന്നിട്ട് ഓൺ ചെയ്ത് തന്നെ വെച്ചിട്ടുണ്ട്. അങ്ങനെയൊക്കെ വെച്ച സമയങ്ങളുണ്ട്. ഒന്നും സംഭവിക്കാനൊന്നും പോകുന്നില്ല മച്ചാനെ. അപ്പോൾ ഞാൻ ഈ സൈഡൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യുകയാണ്. ഫുള്ളൊന്ന് ക്ലീൻ ചെയ്യണം. കണ്ടോ, ഇതെല്ലാം നല്ല രീതിയിൽ ഒന്ന് ക്ലീൻ ചെയ്യണം. അതിൻ്റെ ഇടയ്ക്ക് ഫൈനലായിട്ട് നമ്മളൊരു ചെക്കപ്പ് അങ്ങ് ചെയ്യാൻ പോവാണ്. അപ്പോൾ നേരത്തെ ചെയ്ത പോലെ തന്നെ നമ്മൾ ഫസ്റ്റ് എങ്ങനെ ചെയ്തോ അതേപോലെ തന്നെ ഒരു ആപ്ലിക്കേഷൻ നെക്കി പിടിക്കും, ഒരു കറക്ക് കറക്കുമ്പോൾ തന്നെയാണ് പരിപാടി. വേറെ ഒന്നും ഞാൻ ചെക്ക് ചെയ്യത്തില്ല. പക്ഷേ നിങ്ങൾ അതുപോലെ ചെയ്യണമെന്ന് പറയത്തില്ല, നല്ല രീതിയിൽ ചെക്ക് ചെയ്യുക. അപ്പോൾ യാതൊരു ഇഷ്യൂ ഇല്ല മച്ചാനെ, ഓക്കെയാണ്, എല്ലാം ക്ലിയർ ആണ്. നമ്മുടെ കവറും കൂടി അങ്ങ് ഇളക്കിയിട്ടുണ്ട്. കസ്റ്റമർ അടുത്തുണ്ട്, അതുകൊണ്ടാണ് ഞാൻ കവർ ഇളക്കിയത്. ഇല്ലെങ്കിൽ കസ്റ്റമർ വന്നതിന് ശേഷം ഇളക്കത്തുള്ളൂ. അപ്പോൾ മച്ചാൻ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കണ്ട. ബൈ.